ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ വന്നാലും ബി ജെ പിക്ക് മേൽക്കൈ കിട്ടുന്ന ഒരു സാഹചര്യം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവരുത് എന്നാണ്.
അങ്ങേക്ക് ആഭിമുഖ്യമുള്ള കോൺഗ്രസ് ഭരിച്ചി ഭരിക്കുന്ന സംസ്ഥാനമല്ലേ കർണാടക? അവിടെയല്ലേ ബാംഗ്ലൂർ എയർപോർട്ടിന് സമീപം ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ ആർ എസ് എസ് തോൽക്കുന്ന ബുൾഡോസർ രാജിന് ഇരയാക്കിയ കോൺഗ്രസ് അനുഭവം.
കാരശ്ശേരി മാഷേ, ഈ തുടർഭരണത്തെ സംബന്ധിച്ചുള്ള സാംസ്കാരിക പ്രതികരണങ്ങൾ തുടങ്ങുന്നത് കാരശ്ശേരി മാഷിൻ്റെ ഒരു പ്രസ്താവനയിൽ നിന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സച്ചിദാനന്ദൻ മാഷും സാറാ ജോസഫും അശോകൻ ചെരുവിലുമൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞു. അധികാരത്തണലിലെത്തിയാൽ C P M ദുർബലമാകും, U D F പ്രതിപക്ഷത്തിരുന്നാൽ ആ മുന്നണിയും ദുർബലമാകും, കോൺഗ്രസിലെ പലരും ബി ജെ പിയിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ടാവും എന്നുള്ളതാണ് കാരശ്ശേരി മാഷ് ഉദ്ദേശിച്ചത്. യഥാർത്ഥത്തിൽ കാരശ്ശേരി മാഷ് ഉദ്ദേശിച്ചത് തന്നെയാണോ സച്ചിദാനന്ദൻ മാഷും പറഞ്ഞത്?
ആ അരുൺകുമാർ, ഞാനിത് രണ്ടായിരത്തി പതിനൊന്നില് അല്ല രണ്ടായിരത്തി ഇരുപത്തൊന്നില് രണ്ടായിരത്തി ഇരുപത്തൊന്നില് മലയാള മനോരമയുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, നമുക്ക് നല്ലത് L D F U D F L D F U D F ഇതിങ്ങനെ മാറി കളിക്കുകയാണ്. ഭരണത്തിന്റെ കുത്തക ഒരാൾക്കും ഉണ്ടാവാതെ ജനങ്ങൾ മേലെയാണ്, ജനങ്ങളാണ് മേലെ എന്ന് വരുന്നതാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അത് തീർച്ചയായിട്ടും നമ്മുടെ എൽ ഡി എഫ് സുഹൃത്തുക്കൾക്ക് വലിയ ക്ഷോഭം ഉണ്ടാവുകയൊക്കെ ചെയ്തു, സ്വാഭാവികമായിട്ടുള്ളത്. അപ്പോ ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ വന്നാലും ബി ജെ പിക്ക് മേൽക്കൈ കിട്ടുന്ന ഒരു സാഹചര്യം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവരുത് എന്നാണ്. ഈ വികാരം, ഈ നിലപാട് പങ്കുപറ്റുന്നവരാണ് സച്ചിദാനന്ദൻ മാഷും സാറാ ടീച്ചറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരൊക്കെ നമ്മുടെ ഭാഷയിലെ വലിയ എഴുത്തുകാരാണ്, വ്യക്തിപരമായി എൻ്റെ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ നേരിട്ട് പറയുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഇത്തരം വികാരങ്ങളുള്ളവരാണ്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് ബി ജെ പി കേരളത്തിൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, അതിനി മെച്ചപ്പെടാൻ പോകുന്നു എന്ന ഒരു ആധി ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അതിൽ യാതൊരു സംശയവും ഇല്ല. ഓ അതിലിപ്പോ എൽ ഡി എഫ് മാത്രമാണ് ഉത്തരവാദി എന്ന് ഞാൻ പറയുന്നില്ല, യു ഡി എഫിനും അതിൽ ഉത്തരവാദിത്തമുണ്ട്. പിന്നെ എൽ ഡി എഫിന് ഉത്തരവാദിത്തം അധികമുണ്ടാവും, കാരണം പത്ത് കൊല്ലമാകുമ്പോഴാണ് അവരുടെ ഭരണം തുടങ്ങിയിട്ട്. അപ്പോൾ പല കാര്യങ്ങളിലും ഈ തരത്തിൽ ഇവിടെ സാമുദായിക ചേരിതിരിവ്, ധ്രുവീകരണം, പോളറൈസേഷൻ ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കി പെരുമാറുന്ന ഒരു ചുമതല കൂടുതൽ ഭരണപക്ഷത്തിനാണ്. ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞുതരാം. ഇപ്പോ അരുൺകുമാർ വാർത്ത പറയുമ്പോൾ പറഞ്ഞല്ലോ ക്രിസ്ത്യൻ വോട്ടുകൾ എന്ന്. അത് താങ്കളുടെ മാത്രം ഒരു കുറ്റമല്ല, ആ ഒരു പ്രയോഗം വളരെ സ്വാഭാവികവും സാധാരണവുമായി തീർന്നു. നായർ വോട്ട്, Ezhava vote, Christian vote, Muslim vote എന്ന് പറയുമ്പോൾ നമ്മുടെ പാർട്ടികൾ Congress vote, C P M vote, Kerala Congress vote തുടങ്ങിയുള്ള കാര്യങ്ങൾ എവിടെ പോയി? അപ്പൊ ഈ അളവിൽ സമുദായ ധ്രുവീകരണം നടക്കുക, പിന്നെ പൗരോഹിത്യത്തിന് എല്ലാ മേഖലകളിലും ശക്തിപ്പെടുക ശക്തിപ്പെടാൻ സാധിക്കുക തുടങ്ങിയുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഗുണഫലം കൊയ്യാൻ പോകുന്നത് ബി ജെ പി ആണ് എന്ന് ആർക്കും അറിയാം. അപ്പൊ അതിൻ്റെ നേരെയാണ് നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്. സത്യത്തിൽ കേരളത്തിന് പുറത്ത് സി പി എമ്മും കോൺഗ്രസും ഒന്നിച്ചാണല്ലോ. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളാണ് സി പി എമ്മും കോൺഗ്രസും. അവർ പൊരുതുന്നത് കേരളത്തിൽ മാത്രമാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഈ രണ്ടു കൂട്ടരും മറന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ കേരളത്തിന് പുറത്ത് സി പി എമ്മിന്റെ വോട്ട് കിട്ടിയിട്ട് കോൺഗ്രസും കോൺഗ്രസിന്റെ വോട്ട് കിട്ടിയിട്ട് സി പി എമ്മും ലോക്സഭയിലേക്ക് ആളുകളെ അയച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഇപ്പോൾ മരിച്ചുപോയ സി പി എമ്മിന്റെ നേതാവ് സീതാറാം യെച്ചൂരിക്ക് ഒരിക്കലും ഈ അളവിലുള്ള കോൺഗ്രസ് വിരോധം ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ഈ സമയത്ത് ഓർമ്മിക്കാവുന്നതാണ്. അപ്പൊ ഉള്ള കാര്യം ഇതാണ്, നമ്മൾ എൽ ഡി എഫോ യു ഡി എഫോ വരുന്ന പോലെയല്ല ബി ജെ പി വന്നാൽ അതിന്റെ വേരുകൾ വളരെ ആഴത്തിൽ പോവും.
ശരി, മനസ്സിലായി. ബി ജെ പി അകറ്റി നിർത്താൻ വേണ്ടി മുന്നണികൾ മാറി മാറി വരണം എന്നുള്ളത് മാത്രമേ കാരശ്ശേരി മാഷ് ഉദ്ദേശിച്ചുള്ളൂ.
അത് പല തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കും.
ജേക്ക്, ഇതിപ്പോൾ ഈ വിമർശനം നടത്തിയിരിക്കുന്നത് കോൺഗ്രസ് നിയമിച്ച സാഹിത്യ അക്കാദമിയുടെ ചെയർമാനല്ല, കോൺഗ്രസിന്റെ സൈദ്ധാന്തികനായ വക്താവല്ല, ആം ആദ്മി പാർട്ടിയുടെ നേതാവുമല്ല, ഇടതു സർക്കാർ തന്നെ നിയമിച്ച സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ, ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്ന് ബി ജെ പി എതിർത്ത, സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർത്ത സച്ചിദാനന്ദൻ മാഷ് തന്നെ പറയുന്നു, തുടർഭരണത്തിൽ ഈ ഒരു ഏകാധിപത്യ പ്രവണതയുണ്ടാവും, പാർട്ടി ശക്തി പ്രാപിക്കണമെങ്കിൽ ആഴത്തിൽ ജനങ്ങളിലേക്ക് വേരോടണമെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നതാണ് നല്ലത് എന്ന് ഒരു ഇടത് ബുദ്ധിജീവി കൂടിയായ സച്ചിദാനന്ദൻ മാഷ് പറയുമ്പോൾ കേരളത്തിലെ സാധാരണ അണികൾ അത് വിശ്വസിക്കേണ്ടി വരില്ലേ? അവർക്കൊരാശയക്കുഴപ്പം ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ബഹുമാന്യനായ ശ്രീ എം എൻ കാരശ്ശേരി മുതൽ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമാണ് അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് ആഭിമുഖ്യം, വിമർശനങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അങ്ങനെ എം എൻ കാരശ്ശേരി മുതൽ ആദരണീയനായ സച്ചിദാനന്ദൻ വരെയുള്ള നമ്മുടെ നാട്ടിൽ മതനിരപേക്ഷ ചേരിയിൽ കരുത്തോടുകൂടെ നിലയുറപ്പിച്ചിരിക്കുന്ന സാംസ്കാരിക നായകർ, സാഹിത്യ പ്രവർത്തകർ, ഇവർക്കൊക്കെ ഇടതുപക്ഷത്തോടും വിശിഷ്യ സി പി എമ്മിനോടുമുള്ള സ്നേഹം, ആ സ്നേഹത്തെ പരിപൂർണമായും വിനയാന്വിതമായി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ സന്ദർഭവശാൽ ഇന്നിപ്പോൾ സച്ചിദാനന്ദൻ മാഷിന്റെ ഒരു വിമർശനം ഈ രൂപത്തിൽ രണ്ട് ദിവസങ്ങളായി നമ്മുടെ മാധ്യമങ്ങളിലാകെ പ്രചുര പ്രചാരം നേടിയ വാർത്തയാണല്ലോ. സന്ദർഭവശാൽ ഞങ്ങളുടെ ലൈബ്രറിയിലൊരു ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷം മുമ്പുള്ള ഒരു പഴയ പുസ്തകത്തിൻ്റെ ഒരു ചെറിയ ഭാഗം അതൊന്ന് വായിക്കാനൊരു അവസരം ലഭിച്ചു. അതായത് ആ സമയത്ത് ഒ വി വിജയനും അക്കിത്തവും എഴുതിയ ഒരു ഇടതുപക്ഷ വിമർശനത്തെ സംബന്ധിച്ച് ഒരു സംഘം ലേഖകർ നൽകുന്ന മറുപടിയാണ്. ആ ഒരു സംഘം ലേഖകരിൽ പരമപ്രധാന പദവി അലങ്കരിച്ചിരുന്നു ആദരണീയനായ സച്ചിദാനന്ദൻ. അതിൽ ഭാസുരേന്ദ്ര ബാബുവുണ്ട്, അതിൽ ആനന്ദുണ്ട്, അതിൽ പവനനുണ്ട്, അതോടൊപ്പം ആദരണീയനായ സച്ചിദാനന്ദനും ഉണ്ടായിരുന്നു.
ഒ വി വിജയന്റെയും അക്കിത്തത്തിന്റെയും ഇടതുപക്ഷ വിമർശനത്തെ പ്രതിരോധിച്ചുകൊണ്ട് അന്ന് സച്ചിദാനന്ദൻ എഴുതിയ ലേഖനത്തിലെ ഒരു വാചകം, അത് ടാഗോറിന്റെ കോട്ടിങ്ങാണ്. അതായത് രവീന്ദ്രനാഥ ടാഗോറിന്റെ കോട്ടിങ്ങാണ്. ആ കോട്ടിങ് ഇപ്രകാരമാണ്: അവനെ നിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് നൽകുന്നു എന്നുള്ളത് കൊണ്ടാണ് എനിക്കെൻ്റെ ദൈവത്തെ അത്രമേൽ ഇഷ്ടം എന്നൊരിക്കൽ ടാഗോർ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിമർശനങ്ങൾക്ക് സച്ചിദാനന്ദൻ മാഷ് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ മറുപടി പറയുന്നത്. ഞാനിപ്പോഴാ വിമർശനം അസാധാരണ പ്രസക്തിയോടുകൂടെ ഒരിക്കൽ കൂടെ റിപ്പോർട്ടർ ടി വിയുടെ പ്രേക്ഷകരുടെ മുമ്പിൽ വീണ്ടും പങ്കുവെക്കുകയാണ്. ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു പാർട്ടി അംഗമെന്ന നിലയിൽ ഈ ആളുകൾക്കൊക്കെയുള്ള വിമർശനത്തെ ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. ആ വിമർശനത്തെ അദ്ദേഹത്തിൻ്റെ തന്നെ വാചകം ഉപയോഗിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് ഞാൻ സ്വീകരിക്കുകയാണ്, വിയോജിപ്പോടുകൂടെ സ്വീകരിക്കുകയാണ്. അവനെ നിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് നൽകുന്നു എന്നുള്ളത് കൊണ്ടാണ് എനിക്കെൻ്റെ ദൈവത്തെ അത്രമേൽ ഇഷ്ടം എന്ന് ടാഗോർ എഴുതിയ സച്ചിദാനന്ദൻ മാഷ് കോട്ട് ചെയ്ത അതേ വാചകത്തെ ഓർമ്മിച്ചുകൊണ്ടാണ് ഞാൻ വിയോജിപ്പോടുകൂടെ അദ്ദേഹത്തിൻ്റെ വിമർശനത്തെ സ്വീകരിക്കുന്നത്. അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഴാങ് റാൻസിയറിനെ അദ്ദേഹം കോട്ട് ചെയ്തു ഏറ്റവും ഒടുവിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ മാധ്യമ ഇടത്തിലെ ഒരു പ്രതികരണത്തിൽ. ഴാങ് റാൻസിയർ ഞാൻ മനസ്സിലാക്കുന്നു ഫ്രാൻസിലെ ജൈവ ബുദ്ധിജീവികളുടെ പ്രതീകമായി പ്രതിനിധിയായി നിലയുറപ്പിച്ചിട്ടുള്ളയാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എഴുത്തുകുത്തുകൾ, അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ ഏറ്റവും ഒടുവിൽ ഫ്രാൻസിലെ ഈ വിശാല മതനിരപേക്ഷ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ എവിടെ കൊണ്ടെത്തിച്ചു? പ്രസ്ഥാനങ്ങൾ വേണ്ട, സംഘടിതരായ തൊഴിലാളികൾ, അഭിഭാഷകർ, വിദ്യാർത്ഥികൾ, ഇവരൊക്കെ അടങ്ങുന്ന ദിവസവേതനക്കാർ, കൂലിപ്പണിക്കാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ഇവരൊക്കെ അടങ്ങുന്ന വിവിധ വിഭാഗം ബഹുജനങ്ങളെ അണിനിരത്തുന്ന, വർഗീയതയ്ക്കെതിരെ വർഗ ഐക്യത്തിൽ അണിനിരത്തുന്ന സംഘടിത പ്രസ്ഥാനങ്ങളൊന്നും വേണ്ടതില്ല. മറിച്ച് നെഗ്രി, അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമത്തിലെ പ്രതികരണത്തിൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം കോട്ട് ചെയ്യുന്ന ഒരാൾ നെഗ്രിയാണ്. എന്താണ് ഇവരുടെയൊക്കെ രാഷ്ട്രീയം? എനിക്ക് നിർബന്ധമായും ഉറപ്പുണ്ട്, കാരശ്ശേരി മാഷിന് അപരിചിതത്വമുള്ള ആളുകളല്ല ഇവരാരും. ആങ്കർക്കും തീരെ അപരിചിതമുള്ള പേരുകളല്ല നെഗ്രിയുടെയും റാൻസിയറിന്റെയും ഒക്കെ. ഇവരുടെയൊക്കെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എവിടെ എത്തി? ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് ഓഫ് മൾട്ടിറ്റ്യൂഡ്, ജനസഞ്ചയമാണ്. രാഷ്ട്രീയ നേതൃത്വം വേണ്ട, രാഷ്ട്രീയ സംഘടന വേണ്ട, ജനലക്ഷങ്ങളെ അണിനിരത്തി ഭരണകൂടങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന സമരങ്ങൾ വേണ്ട. ഇതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ജനസഞ്ചയത്തിന്റെ രാഷ്ട്രീയത്തെ ഇവരൊക്കെ സ്വീകരിച്ചത്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിൽ എവിടെ എത്തി നിൽക്കുന്നു? സച്ചിദാനന്ദൻ മാഷ് ആരാധനയോടുകൂടെ കോട്ട് ചെയ്ത് ഈ പേരുകാരന്റെ നാട്ടിൽ മരിയ മെറൈൻ ലെ പെന്ന അല്ലേ, അവിടുത്തെ വനിതാ നേതാവാണ്. എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ റൈറ്റ് എക്സ്ട്രീമിസ്റ്റ് പാർട്ടി എന്ന് സ്വയം വിശേഷിപ്പിച്ച നിയോ ഫാസിസ്റ്റ് ആഭിമുഖ്യമുള്ള, അതായത് ഫാസിസത്തോടാണ് തനിക്ക് ആഭിമുഖ്യമുണ്ട് എന്ന് പറഞ്ഞ പാർട്ടിയെ സൃഷ്ടിച്ച നാടായി ആ ഫ്രാൻസ് മാറിയില്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നടത്തുന്ന ഈ പ്രതികരണങ്ങൾ, അത് കാരശ്ശേരി മുതൽ സച്ചിദാനന്ദൻ മാഷ് വരെയുള്ളവർ ഇവർ നടത്തുന്ന ഈ പ്രതികരണങ്ങൾ സത്യസന്ധമായും ഇടതുപക്ഷത്തോടുള്ള താല്പര്യവും സി പി ഐ എമ്മിനോടൊക്കെയുള്ള ആഭിമുഖ്യം കൊള്ള കൊണ്ട് ഉള്ളതെങ്കിലും അത് സി പി ഐ എം വിരുദ്ധരുടെ, ഇടതുപക്ഷ വിരുദ്ധരുടെ, അല്ലെങ്കിൽ വർഗീയ ആഭിമുഖ്യമുള്ള നമ്മുടെ നാട്ടിൽ മനുഷ്യത്വ വിരുദ്ധ സാമ്പത്തിക നയങ്ങൾ വെച്ച് പുലർത്തുന്ന കോൺഗ്രസിനും ബി ജെ പിക്കുമുള്ള കോടാലി കൈയായി മാറുന്നുവോ? ഈ സംശയവും ഈ ചോദ്യവും പ്രധാനമാണ്, അത് പ്രബലവുമാണ്. അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. പിന്നെ അദ്ദേഹം പറയുന്നു, ഞാൻ മനസ്സിലാക്കുന്നു, ഈ പറയുന്ന തുടർഭരണം ഇങ്ങനെ മുഷിപ്പിക്കാൻ സാധ്യതയുണ്ട്. കാരശ്ശേരി മാഷ് ഇന്ത്യൻ പശ്ചാത്തലത്തിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യാഖ്യാനം നടത്തുവാനും ശ്രമിച്ചു. ഞാൻ ചോദിക്കട്ടെ മാഷെ, കഴിഞ്ഞ പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യൻ അനുഭവങ്ങൾ നിന്നുകൊണ്ട് അങ്ങേക്കേറെ ഇഷ്ടമുള്ള ആളായിരിക്കുമല്ലോ ചെറുകാട്. ചെറുകാടിന്റെ സുപ്രസിദ്ധി ആർജിച്ചൊരു പ്രയോഗമില്ലേ, എൻ്റെ മുരിങ്ങാമര ചൂട്ടിലിരുന്നിട്ടാണ് നക്ഷത്രങ്ങളെ കാണുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ ഈ സംവാദ സദസ്സിൽ എൻ്റെയും അങ്ങയുടെയും നമ്മളൊക്കെ ഒരു കൂരയുടെ ചുവട്ടിലിരിക്കുകയാണല്ലോ. നമ്മുടെ കൂരയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് ഇന്ത്യയിലേക്ക് നോക്കിയിട്ടുണ്ടോ? ലോകത്തിന്റെ ഇന്ത്യയുടെ പശ്ചാത്തലങ്ങളിൽ കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലയളവിലെ കേരളം എവിടെ എത്തി നിൽക്കുന്നു? അങ്ങേക്ക് ആഭിമുഖ്യമുള്ള കോൺഗ്രസ് ഭരിച്ചി ഭരിക്കുന്ന സംസ്ഥാനമല്ലേ കർണാടക? അവിടെയല്ലേ ബാംഗ്ലൂർ എയർപോർട്ടിന് സമീപം ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ ധനുമാസത്തിലെ അതിശൈത്യത്തിന്റെ രാത്രിക്കുള്ളിൽ നിന്നുകൊണ്ട് ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ ആർ എസ് എസ് തോൽക്കുന്ന ബുൾഡോസർ രാജിന് ഇരയാക്കിയ കോൺഗ്രസ് അനുഭവം അങ്ങയുടെ നാടായ കോഴിക്കോടോ മലബാറിലോ കേരളത്തിലോ ആ ഏതെങ്കിലും ഒരു ഗ്രാമനഗരാന്തരത്തിൽ അത്തരം കോൺഗ്രസ് ബുൾഡോസർ രാജ് ഒരു പതിറ്റാണ്ടിനിടയിൽ കാണാൻ വേണ്ടി കഴിഞ്ഞോ? ആർ എസ് എസിന്റെ എത്ര എത്ര ബുൾഡോസർ രാജുകൾ എണ്ണമറ്റ ഉദാഹരണങ്ങൾ. മധുരയിലെ, ഫത്തേപൂർ സിക്രിയിലെ, ഗുജറാത്തിലെ, ചുരാചന്ദ്പൂരിലെ, മണിപ്പൂരിലെ, ഇംഫാലിലെ, ഒറീസയിലെ, കാന്തമാലിലെ, കോയമ്പത്തൂരിലെ, മഹാരാഷ്ട്രയിലെ, നോർത്ത് ഡൽഹിയിലെ ആ വർഗീയ കലാപങ്ങളുടെ ആയിരത്തിലൊരു അനുരണനം എന്തേ കോഴിക്കോടും മലബാറും കേരളത്തിലും ഉണ്ടാകുന്നില്ല?
ഒരു സംസ്ഥാനം വിട്ടുപോയി, ബംഗാൾ. സച്ചിദാനന്ദൻ മാഷ് ഉദ്ദേശിച്ച നന്ദിഗ്രാമും സിംഗൂരുമുള്ള ബംഗാൾ.
ആ അനുഭവങ്ങൾ ഞാൻ അതും അതും ചർച്ചയ്ക്കെടുക്കാം, ഞാൻ തള്ളിക്കളയുന്നില്ല. ആ അനുഭവങ്ങൾ കേരളത്തിലുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ ഏറ്റെടുക്കുന്ന ഭൂമിയുടെ പേരിൽ ഉരുട്ട് കണ്ണീർ പൊഴിയേണ്ട വരുന്ന ഒരു അനുഭവം ഒരു പതിറ്റാണ്ടിടയിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും? കാരശ്ശേരി മാഷ് തന്നെ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇതേ ആവശ്യം, ഇതേ കാഴ്ചപ്പാട് അദ്ദേഹം പങ്കുവെച്ചിരുന്നു അല്ലേ? പക്ഷെ എന്തായിരുന്നു കേരളത്തിലെ ജനങ്ങളുടെ പ്രതികരണം? അവർ എന്തിനു വേണ്ടിയിട്ടാണ് വിധി എഴുതിയത്? അപ്പോ നമ്മളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ എന്ത് സംസാരിക്കുന്നു? കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടയിൽ വർഗീയതയുടെയും ബുൾഡോസർ രാജിന്റെയും ഒരു ആയിരം അനുഭവങ്ങൾ തെലുങ്കാനയിലും കർണാടകയിലും യു പിയിലും മധുരയിലും ഒക്കെ ഒരേപോലെ ഉണ്ടായപ്പോൾ അതിൻ്റെ മുമ്പിൽ സമാധാനപൂർണമായ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ബദൽ അടിത്തറയും മേൽക്കൂരയും എന്നതുപോലെ ഉയർത്തിപ്പിടിച്ചത് ഇടതുപക്ഷ കേരളമാണ്, നമ്മുടെ നാടാണ്.
ശരി,
അതോടൊപ്പം എന്ത് ചെയ്യുന്നു? വർഗീയമായി കേരളം വിഭജിക്കപ്പെടുകയല്ല, ഒറ്റ വാചകോടെ പറയാൻ അങ്ങനെ അനുവദിക്കണം, വർഗീയമായി കേരളം വിഭജിക്കപ്പെടുകയായിരുന്നു. അങ്ങ് ഓർക്കുന്നില്ലേ, ഇപ്പോഴത്തെ കാസർഗോഡ് കുണിയയിൽ നമ്മളുടെ നാട്ടിൽ സമസ്തയുടെ വലിയ സമ്മേളനം നടന്നു. ലക്ഷത്തോളം വരുന്ന ആളുകൾ അണിനിരന്ന ആ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നൽകിയ സന്ദേശം എന്തായിരുന്നു? അങ്ങ് ഓർമ്മിക്കുന്നില്ലേ? ഇതേപോലെ തന്നെയായിരുന്നില്ലേ പത്തനംതിട്ട പറന്തലിൽ മറ്റൊരു മതന്യൂനപക്ഷ വിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രത്തിൽ ഈ കാലയളവിനിടയിൽ ആർ എസ് എസ് കൊടിനാട്ടി അങ്ങോട്ടേക്ക് വന്നിറങ്ങിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. എന്നിട്ട് അവരോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് ഈ നാട്ടിൽ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഈ നാട്ടിലെ സർക്കാരും അതിന്റെ പ്രതിനിധിയായ ഞാനും നിങ്ങളോടൊപ്പം രാവും പകലും നിങ്ങളോടൊപ്പം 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 എന്ന് പറഞ്ഞു. ആ ഒരു അനുഭവം ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പാലസ്തീന് വേണ്ടി ഡൽഹിയിൽ പോയി മുദ്രാവാക്യം വിളിച്ചൊരു മുഖ്യമന്ത്രിയെ കേരളത്തിലെ സഖാവ് പിണറായി അല്ലാതെ അങ്ങേക്ക് ആരെയെങ്കിലും കാണിക്കാൻ കഴിയുമോ? അപ്പോൾ നമ്മളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
അല്ല, അതൊക്കെ ശരിയാണ്. ആവാം. പക്ഷേ വെള്ളാപ്പള്ളിക്ക് ഷാളിട്ടതോടുകൂടി ആ നിലപാടുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ ചോദ്യമുനയിലായില്ലേ?
ഇത്
അത് തന്നെയല്ലേ ഇന്നലെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞത്? ഗുരുവിനെ നിന്ദിക്കുന്ന ഒരാളെ ഗുരുവിനേക്കാൾ കേമൻ എന്ന മട്ടിൽ ബഹുമാനിക്കുന്നത് ശരിയാണോ? അത് ഇടതുപക്ഷത്തിന് ചേർന്നതല്ല എന്നൊരു വിമർശനം ഇന്നലെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞത് ആ സാഹചര്യത്തിലല്ലേ?
ശരി, അങ്ങ് ഇപ്പൊ സൂചിപ്പിക്കുന്നു എസ് എൻ ഡി പി യോഗത്തിന്റെയും ഇനിയിപ്പോ അതിന്റെ ജനറൽ സെക്രട്ടറി പദവി അലങ്കരിക്കുന്ന ആളുടെയും സംബന്ധിച്ച് അദ്ദേഹത്തിന് ഷാൾ അണിയിക്കാൻ അദ്ദേഹത്തിന്റെ ശതാബ്ദി വേളയിൽ സെക്രട്ടറി പദവിയിലെ വാർഷിക വേളയിലൊക്കെ കേരളത്തിൽ കോൺഗ്രസിന്റെ ആദരണീയനായ സി ഡബ്ല്യു സി അംഗമാണല്ലോ ശ്രീ രമേശ് ചെന്നിത്തല.
യെസ്,
രമേശ് ചെന്നിത്തല ഉൾപ്പെടെ മന്ത്രിമാർ, ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ പോയിട്ടുണ്ട്. സി പി ഐ എമ്മിന്റെ അഭിപ്രായം എന്താണ്? സി പി ഐ എമ്മിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്നേ മുക്കാൽ ലക്ഷത്തിലധികം വരുന്ന പാർട്ടി അംഗങ്ങളിൽ ഒരാളല്ല ഈ പറയുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി.
ശരി, അല്ല അത് വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്.
അദ്ദേഹം മതനിരപേക്ഷതയ്ക്ക് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞങ്ങൾ അതിനെ തുറന്നെതിർത്തിട്ടുണ്ട്.
പക്ഷേ മുഖ്യമന്ത്രി ഇതുവരെയും ഇതുവരെയും മുഖ്യമന്ത്രി അക്കാര്യത്തിലൊരു തുറന്ന പ്രതികരണം നടത്തിയിട്ടില്ല.
അങ്ങ് മനസ്സിലാക്കേണ്ടത് ഈ കാര്യത്തിൽ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് വ്യക്തികളല്ല, പാർട്ടിയാണ് നിലപാട് പറയാറുള്ളത്.
ശരി ശരി ശരി,
ഇപ്പോ അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കുന്ന അനുഭവം ഉണ്ടായില്ലേ?
അതെ,
ആരാണതിനെ ശക്തിയുക്തം എതിർത്തത്? ആ സമയത്ത് തന്നെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പത്രക്കുറിപ്പിറക്കി, ഇത് മതനിരപേക്ഷ കേരളത്തിന് സ്വീകാര്യമായ ഒരു പദപ്രയോഗമല്ലാന്ന് പറഞ്ഞു, അതിനെ തള്ളിക്കളഞ്ഞു.
അല്ല അത് എല്ലാ എല്ലാവരും അത് എതിർത്തു. ആരും ആരും അതിനെ ആരും അതിനെ അംഗീകരിച്ചില്ല. അത് അത് സമ്മതിക്കുക തന്നെ വേണം. അത് കോൺഗ്രസ് ആണെങ്കിലും ശരി, അത് സി പി എം ആണെങ്കിലും ശരി, ഒരുമിച്ച് തന്നെ എതിർക്കുകയാണ് ഉണ്ടായത്. രണ്ടുപേരും എതിർത്തു. ഞാൻ വരാം, ഞാൻ അങ്ങയിലേക്ക് മടങ്ങി വരാം.